ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു വീഡിയോയുമായി വരുന്നത് ഈ ഒരു വണ്ടിയുടെ സർവീസുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ.
4800 ടു 5200-ന്റെ ഉള്ളിൽ ഈ സർവീസ് ചെയ്തോളണം, നിർബന്ധമാണ്. അല്ലെങ്കിൽ വാറണ്ടി പ്രശ്നം വരും. അപ്പോൾ ഞങ്ങൾ ആ വണ്ടി കണ്ടോ ബാക്കിൽ, ഈ വണ്ടി ഇറങ്ങി 20 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വണ്ടി എടുത്തിട്ടുള്ളത്. ആ വണ്ടി 4000 എത്ര, 4800,
4750.
ആ 4750 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഈ വണ്ടി 5108 കിലോമീറ്ററും. അതായത് 20 ദിവസം കൊണ്ട് ഈ വണ്ടി ആ വണ്ടിനെ മറിച്ചു, 300 കിലോമീറ്റർ മറിച്ചു. മത്സരിച്ചിട്ടുള്ള ഒരു ഓട്ടമായിരുന്നു. അപ്പോൾ ഇതിന്റെ സർവീസും കോസ്റ്റും അതേപോലെ സർവീസിൽ എന്തെല്ലാം ചെയ്യും, കമ്പ്യൂട്ടർ കാര്യങ്ങളൊക്കെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് ഷോറൂമിൽ പോയിട്ട് കാണാം. നമ്മുടെ മീറ്റർ ഒന്ന് കാണിക്കാം അല്ലേ? 5108.9. അപ്പോൾ ഞങ്ങൾ പാലക്കാട്ടേക്ക് വരുന്ന വഴിയാണ്, വീട്ടിൽ നിന്നല്ല വീഡിയോ ചെയ്യുന്നത്. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് ഞങ്ങൾ വെച്ചിട്ടാണ് ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ സർവീസിന് പോകുമ്പോൾ ഞാൻ ഒറ്റക്കല്ല, റിയാസ് ഭായ് ഉണ്ട്. റിയാസ് ഭായ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് മത്സരിച്ചിട്ടുള്ള ഒരു ഓട്ടം തന്നെയായിരുന്നു. കാരണം ഞാനെടുത്തിട്ട് ഇപ്പോൾ ഏറെക്കുറെ 2 മാസം ആയി. 5100 കിലോമീറ്ററോളം ഓടിയല്ലോ. അപ്പോൾ 5200 ആവാനും പാടില്ല, വാറണ്ടിക്ക് അത് പ്രശ്നം വരും. അപ്പോൾ നമുക്ക് നേരെ ഇനി ഷോറൂമിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ നേരെ ഷോറൂമിലെത്തി. ചാർജിങ് പോയിന്റുകളൊക്കെ ഫ്രീ ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ ചാർജിലിട്ടു. കാരണം ചാർജ് ഫ്രീ ആണ്, വെറുതെ കിട്ടിയാൽ മണ്ണെണ്ണയും കുടിക്കും എന്നാണല്ലോ നമ്മളൊരു പഴഞ്ചൊല്ല്. അങ്ങനെ ചാർജ് ഫുള്ളായതിനു ശേഷം നേരെ സർവീസ് സെൻറ്ററിലേക്കാണ് കയറ്റി വണ്ടി.
വണ്ടി സർവീസിന് ഇട്ട് കഴിഞ്ഞാലേ ഇതേപോലെ കട്ട വെയിറ്റിങ്ങിലിരിക്കാൻ, എന്താ പറയുക, ലക്ഷറി റൂം ഇവിടെ ഉണ്ട്, വെയിറ്റിംഗ് AC ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി സർവീസ് ചെയ്യുന്ന ഇങ്ങനെ കാണാം. ഈ ഡോറൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഉണ്ടോ, ഇങ്ങനത്തെ സെറ്റപ്പ് എവിടെ കിട്ടുക? എന്താ പറയുക, സാധാ പെട്രോൾ വണ്ടിയുടെ സ്കൂട്ടറിൻ്റെ സർവീസിന് നിർത്തി എങ്ങനെ ഉണ്ടാവും? ഇല്ലാന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ഇവിടെ കുറച്ച് റിച്ചാണ്. ഈ വൈകുന്നേരം വരെ ഒരു 3 മണിക്കൂർ ടൈം എടുക്കും ഇതിൻ്റെ സർവീസ് കഴിഞ്ഞ് തിരിച്ച് കിട്ടാൻ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് ഞങ്ങൾ പറയും. അപ്പോൾ അതിന് സമയമില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോയ ടൈമിൽ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഗായ്സ്, ഈ കാണുന്ന വണ്ടികളെല്ലാം ഓരോരോ സർവീസിന് വന്നിട്ടുള്ളതാണ്. ചിലർക്ക് ബോർഡിന് കംപ്ലൈൻറ്റ് ഉണ്ടാകും, ചിലർക്ക് മോട്ടറിനായിരിക്കാം. അപ്പോൾ ഈ സ്കൂട്ടറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ചെക്കിങ് കംപ്ലീറ്റ് ഒരു ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തിട്ടാണ്. അതായത് പുതിയ തലമുറയിൽപ്പെട്ട കാറുകളൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യുന്നത് അതുപോലെയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ് എന്നുള്ളതൊക്കെ അവർ രേഖപ്പെടുത്തിയിട്ട് റിയാസ് ഭായിയുടെ വണ്ടി നമുക്ക് കിട്ടിയത്. ഈ വണ്ടി കിട്ടിയില്ല, അതിന് ഇനി അടുത്ത ദിവസമായിട്ട് വരേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് എത്തിയതുകൊണ്ട് തന്നെ ഒരു വണ്ടിക്ക് 3 മണിക്കൂർ ടൈം എടുക്കും കമ്പ്യൂട്ടറിൽ ചെക്കിങ് വരുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ റിയാസ് ഭായിയുടെ വണ്ടി കിട്ടിയ സമയം എന്ന് പറയുന്നത് വൈകുന്നേരം ഒരു 5 മണി 5:30 ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ വണ്ടിയിൽ അങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഇതിന് വരുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പിറ്റേ ദിവസം ഉച്ചയാകുമ്പോൾ എത്തി. വണ്ടി കയ്യിൽ കിട്ടി. എന്താ പറയുക, വണ്ടി പുതുപുത്തനാക്കി പോളിഷൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി നമുക്കിതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളിലേക്ക് പോകാം.
മച്ചാന്മാരെ, നമ്മുടെ സർവീസ് കഴിഞ്ഞ് വണ്ടി കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഈ സർവീസിൽ വാട്ടർ സർവീസും അതേപോലെ പോളിഷൊക്കെ ചെയ്ത് നല്ല പുത്തൻ വണ്ടി പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് അഡീഷണലായിട്ട് ചിലവുകളൊന്നും വന്നിട്ടില്ല. നമ്മുടെ ബില്ലിൽ 560 രൂപയാണ് ഇതിന് സർവീസ് ചാർജായിട്ട് വരുന്നത്. 4800 ടു 5200-ൻ്റെ ഉള്ളിൽ ഇത് കറക്റ്റ് സർവീസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇവർ ഈ പോളിഷും അതേപോലെ വാട്ടർ സർവീസും അതിൽ ഫ്രീ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അതിലുള്ള പൈസ അഡീഷണൽ കൊടുക്കേണ്ടി വരും. പിന്നെ 2-3 പ്ലാനുകളൊക്കെ ഉണ്ട്. അതായത് അഡീഷണൽ വാറണ്ടി സബ്സ്ക്രിപ്ഷൻ എന്നൊക്കെ പറയും. അതിന് 700 രൂപ, 800 അല്ലേ, 800 രൂപക്ക് കൊടുത്തിട്ടാണ് ആ പ്ലാൻ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അപ്പോൾ സബ്സ്ക്രിപ്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ 5200-ൽ മാറിയ ഈ സർവീസും ഫ്രീ ആയി.
800 ബ്രേക്ക് പാഡും മാറിക്കിട്ടും കേട്ടോ.
പിന്നെ അടുത്ത 5000-ൽ വരുമ്പോൾ അത് മാറിക്കിട്ടും. പക്ഷെ നമുക്ക് ഓടിച്ച് എത്തണം, കിലോമീറ്റർ മറിക്കാൻ കഴിയണം, ഇല്ലെങ്കിൽ നമുക്കത് നഷ്ടമാണ്. പിന്നെ ഈ സർവീസിന് വരുന്നവർ ശ്രദ്ധിക്കുക, നേരത്തെ തന്നെ വരണം. കാരണം ഒരു വണ്ടിക്ക് 3 മണിക്കൂർ വരും. കാരണം ഒരുപാട് വണ്ടികൾ ലൈനിലുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ടൈം എടുക്കും നമുക്ക് വീട്ടിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പരമാവധി രാവിലെ വരിക. പിന്നെ ഈ 5200-ൻ്റെ മുകളിലേക്ക് കിലോമീറ്റർ മറിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് അഡീഷണൽ ചാർജ്, അതായത് ഇപ്പോൾ 560 രൂപ വന്ന ആ ചാർജ് ഉണ്ടല്ലോ, അത് നേരെ 950 രൂപയിലേക്ക് വരും. അപ്പോൾ പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാവില്ല, നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വാറണ്ടിയിലേക്കൊക്കെ അത് പ്രശ്നം വരും. അപ്പോൾ അതെന്തായാലും പുതിയ വണ്ടി എടുത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 4800 5000-ൻ്റെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. ഇത് വണ്ടി പുതുപുത്തനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇവർ ആ ബ്രേക്ക് പാഡ് എത്ര വരുന്നത്?
360.
360 എന്തോ ആണ്. പിന്നെ അതിൻ്റെ ഫിറ്റിംഗ് ചാർജ് എല്ലാം പാടെ ചേർത്തിട്ട് നമ്മുടെ ബ്രേക്ക് പാഡൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നന്നായിട്ട് ക്ലിയർ ആയിരുന്നു. അതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബെൽറ്റൊക്കെ അഴിച്ച് ഗ്രീസൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ സർവീസൊന്നും മോശമല്ല, പെർഫെക്റ്റ് ഓക്കെയാണ്. പിന്നെ എൻ്റെ വണ്ടിയിൽ നല്ല സ്ക്രാച്ചും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ പോളിഷിൽ ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയാണ്, നീറ്റായിട്ടുണ്ട്. പുത്തൻ വണ്ടി പോലെ തന്നെ ആ ഒരു ഫീലായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ കയ്യിൽ കിട്ടിയാൽ അറിയാലോ വൃത്തി കാര്യങ്ങളൊക്കെ ഒക്കെ. ഇനിയിപ്പോൾ ചിലപ്പോൾ അടുത്ത സർവീസിന് അത് കഴുകണത് തന്നെ.
അപ്പോൾ ഇതിൽ പിന്നെ പ്ലാനുകൾ 3 ടൈപ്പ് വരുന്നുണ്ട്. അതിൽ 2800 അങ്ങനെ എമൗണ്ട് കൂടിക്കൂടി പോകുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളത് നമ്മൾ സ്ക്രീനിൽ കൊടുക്കട്ടോ. അപ്പോൾ അതിൽ ആവശ്യമുള്ളവരെ ശ്രദ്ധിച്ച് വേണ്ട പോലെ പ്ലാൻ എടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ ഇതിൽ നല്ല പെർഫെക്റ്റ് ഒക്കെ ആക്കിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് അടിക്കുക, അതേപോലെ ലൈക്ക് കമൻറ്റ് അടിച്ച് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഷെയർ അടിക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം. നിങ്ങളുടെയൊക്കെ ഓരോ സബ്സ്ക്രൈബ് നമുക്ക് വിലപ്പെട്ടതായിരിക്കും. ഓക്കെ.